ഇസ്രയേൽ വംശഹത്യയിൽ മരണം നാൽപ്പതിനായിരം കടന്നതോടെ യുദ്ധം അവസാനിപ്പിക്കാൻ അഭ്യർത്ഥനയുമായി യു എൻ മനുഷ്യാവകാശ മേധാവി വോൾക്കാർ ടക്ക്. കഴിഞ്ഞ ദിവസം പത്തു മാസത്തിനിടെ ഗാസയിൽ പ്രതിദിനം നൂറ്റി മുപ്പത് പേരെങ്കിലും കൊല്ലപ്പെട്ടെന്നും യുദ്ധം അവസാനിപ്പിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. ഇന്ന് ലോകം അതികഠിനമായ ഒരു ദിനത്തിലൂടെ കടന്നുപോകുകയാണ്. നാൽപ്പതിനായിരം പലസ്തീനുകളുടെ ജീവൻ നഷ്ടപ്പെട്ടതിൽ ഗാസയിലെ ജനങ്ങളിപ്പോൾ ദുഃഖിക്കുകയാണെന്നും ഗാസയിലെ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. മരിച്ചവരിൽ ഭൂരിഭാഗം പേരും സ്ത്രീകളും കുട്ടികളുമാണ്. യുദ്ധനിയമങ്ങൾ പാലിക്കുന്നതിൽ ഇസ്രയേലിന്റെ ആവർത്തിച്ചുള്ള പരാജയമാണ് ഈ അവസ്ഥയ്ക്ക് കാരണം. കഴിഞ്ഞ മാസത്തിനിടെ ഗാസയിൽ പ്രതിദിനം ശരാശരി നൂറ്റി മുപ്പത് പേർ കൊല്ലപ്പെട്ടു എന്നതാണ് ഈ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. വീടുകളും വിദ്യാലയങ്ങളും ആരാധനാലയങ്ങളുമടക്കം ഇസ്രയേൽ സൈന്യം ഗാസയിൽ നശിപ്പിച്ച കെട്ടിടങ്ങളുടെ വ്യാപ്തി വളരെ ഞെട്ടിക്കുന്നതാണ് എന്നും അദ്ദേഹം പറഞ്ഞു. സിവിലിയന്മാരുടെയും അവരുടെ സ്വത്തുക്കളുടെയും സംരക്ഷണം, അടിസ്ഥാന സൗകര്യങ്ങൾ എന്നിവയുടെ പ്രാധാന്യത്തെക്കുറിച്ച് അന്താരാഷ്ട്ര മാനുഷിക നിയമം വ്യക്തമായി പ്രതിപാദിക്കുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ഇസ്രയേൽ സൈന്യവും ഹമാസിന്റെ സായുധ വിഭാഗവും അന്താരാഷ്ട്ര മാനുഷിക നിയമം ലംഘിച്ചിട്ടുണ്ട് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഈ കൂട്ടക്കൊലയെ തടയാനുള്ള കഴിവില്ലായ്മയെക്കുറിച്ച് ലോകം സംസാരിക്കുമ്പോൾ ഉടനടി വെടിനിർത്തലിന് സമ്മതിക്കാനും ഈ കൊലപാതകങ്ങൾ എന്നേക്കുമായി നിർത്താനും ഞാൻ എല്ലാ കക്ഷികളോടും അഭ്യർത്ഥിക്കുന്നു. ബന്ദികളെ മോചിപ്പിക്കണം, ഏകപക്ഷീയമായി തടവിലാക്കിയ പലസ്തീനികളെ മോചിപ്പിക്കണം, ഇസ്രയേലിന്റെ അനധികൃത അധിനിവേശം അവസാനിപ്പിക്കുകയും അന്താരാഷ്ട്ര തലത്തിൽ അംഗീകരിച്ച ദ്വിരാഷ്ട്ര പരിഹാരം യാഥാർത്ഥ്യമാകുകയും വേണമെന്നും വോൾക്കാർ ടക്ക് പറഞ്ഞു. ഗാസയിൽ ഇസ്രയേൽ ആക്രമണത്തിൽ ഇതുവരെ നാൽപ്പതിനായിരത്തിലധികം പലസ്തീനികൾ കൊല്ലപ്പെട്ടുവെന്നും പ്രാദേശിക ആരോഗ്യ മന്ത്രാലയം റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇസ്രയേലിന്റെ ആക്രമണത്തിൽ തൊണ്ണൂറ്റി രണ്ടായിരത്തി നാനൂറ്റിയൊന്ന് പേർക്ക് പരിക്കേൽക്കുകയും ജനസംഖ്യയുടെ എൺപത്തിയഞ്ച് ശതമാനത്തിലധികം ആളുകൾക്ക് അവരുടെ വീടുകളിൽ താമസം മാറേണ്ട അവസ്ഥ വരികയും ചെയ്തതായി gaza ആരോഗ്യ മന്ത്രാലയം പറഞ്ഞു. ഒക്ടോബർ ഏഴിന് ഹമാസ് തെക്കൻ ഇസ്രയേലിലേക്ക് പ്രത്യാക്രമണം നടത്തുകയും ആയിരത്തി ഇരുന്നൂറോളം പേർ കൊല്ലപ്പെടുകയും ചെയ്തതിന് പിന്നാലെയായിരുന്നു ഇസ്രയേൽ യുദ്ധം ആരംഭിച്ചത്. വ്യാഴാഴ്ച ഖത്തർ തലസ്ഥാനത്ത് പുനരാരംഭിക്കാനിരുന്ന ചർച്ചകളിൽ ഹമാസ് പങ്കെടുത്തതുമില്ല. ഹമാസിന്റെ പൊളിറ്റിക്കൽ ബ്യൂറോ അംഗം സുഹൈൽ ഹിന്ദി പറഞ്ഞു. ഇനി ചർച്ചകളുടെ ആവശ്യമില്ലെന്നും ജൂലൈ രണ്ടിന് യു എസ് പ്രസിഡന്റ് ജോ ബൈഡന്റെ നിർദ്ദേശപ്രകാരം തയ്യാറാക്കിയ കരാർ ഇസ്രയേൽ പാലിക്കുകയാണ് ചെയ്യേണ്ടതെന്നും അദ്ദേഹം പറഞ്ഞു. ഇസ്രയേൽ അത് പാലിക്കുകയാണെങ്കിൽ കരാർ നടപ്പാക്കാൻ ഹമാസും തയ്യാറാണെന്ന് അദ്ദേഹം വ്യക്തമാക്കി. ഇരു രാഷ്ട്രങ്ങൾക്കുമിടയിൽ മധ്യസ്ഥത വഹിക്കുന്ന ഈജിപ്ത്, ഖത്തർ, യു എസ് എന്നിവരുടെ ക്ഷണത്തെ തുടർന്നാണ് കൂടിക്കാഴ്ച നിശ്ചയിച്ചിരുന്നത്. കെയ്റോയിലും ദോഹയിലും ചർച്ച നടത്താമെന്നായിരുന്നു തീരുമാനം. ഹമാസ് പൊളിറ്റിക്കൽ ബ്യൂറോ തലവൻ ഇസ്മയിൽ ഹനിയെ ടെഹ്റാനിൽ വെച്ച് ഇസ്രയേൽ കൊലപ്പെടുത്തിയതും വെടിനിർത്തൽ ചർച്ചകളെ സ്വാധീനിച്ചിട്ടുണ്ടാകാമെന്നാണ് വിലയിരുത്തൽ. ഇതിന് പ്രതികാരമായി ഇസ്രയേലിനെ ആക്രമിക്കുമെന്ന് ഇറാൻ മുന്നറിയിപ്പ് നൽകിയിരുന്നു. അതിനിടെ ഗാസയിൽ വെടിനിർത്താനുള്ള കരാറിൽ ഉടൻ ഒപ്പുവെക്കണമെന്ന് യു എസിൽ നിന്നുള്ള ജൂത പുരോഹിതന്മാർ ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനോട് ആവശ്യപ്പെട്ടു. പ്രസിഡന്റ് ജോ ബൈഡനും ഖത്തർ, ഈജിപ്ത് തുടങ്ങിയ രാജ്യങ്ങളും യു എൻ സെക്യൂരിറ്റി കൌൺസിലും മുന്നോട്ട് വെച്ച വെടിനിർത്തൽ കരാർ അംഗീകരിക്കണമെന്നാണ് ജൂത പുരോഹിതരായ റബ്ബികളുടെ ആവശ്യം. ഹമാസിന്റെ തടവിലുള്ള നൂറ്റി പതിനഞ്ച് ബന്ദികളെ തിരിച്ചെത്തിക്കാതെ ആഗോളതലത്തിലുള്ള ജൂതന്മാർക്ക് ആശ്വാസമുണ്ടാകില്ലെന്നും ജൂത പുരോഹിതർ അറിയിച്ചു. സമയം പോവുകയാണ്, ഈയൊരവസരം മേഖലയിൽ സമാധാനം പുനഃസ്ഥാപിക്കാൻ ഉപയോഗിക്കണമെന്നും ജൂത പുരോഹിത സംഘം പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറയുന്നുമുണ്ട്. News desk Keralakaumudi.